പണ്ട് വിശ്വാമിത്ര മഹർഷി ഉഗ്രതപസ്സിൽ മുഴുകിയിരിക്കുന്ന കാലം. ആ തപപ്രഭാവം കണ്ട് ദേവേന്ദ്രൻ പരിഭ്രാന്തനായി. കാരണം വിശ്വാമിത്രൻ്റെ ഈ തപപ്രഭാവം കൊണ്ട് ദേവലോകം പോലും വിശ്വാമിത്രന് കീഴിലാവുകയും തൻ്റെ ഇന്ദ്രപദവി നഷ്ടപ്പെടുമെന്നും ആ ദേവരാജാവ് സംശയിച്ചു. അദ്ദേഹം മഹർഷിയുടെ തപസ് മുടക്കാൻ വഴികൾ ആലോചിച്ചു. ഇന്ദ്രൻ മേനക എന്നൊരു അപ്സര സ്ത്രീയെ തപസ് മുടക്കാനായി അയച്ചു. അമരാവതിയിലുള്ള എല്ലാ സ്ത്രീകളിലും വച്ച് മികച്ച സൗന്ദര്യമുള്ളവളാണ് മേനക. മുനി സന്നിധിയിലെത്തിയ മേനകയുടെ ചിലങ്കയുടെ മധുരധ്വനിയും മംഗലസംഗീതവും അവിടെ മുഴങ്ങി. വിശ്വാമിത്രൻ്റെ മനസ്സ് അയഞ്ഞു. അദ്ദേഹം തപസ്സും ബ്രഹ്മചര്യവ്രതവും മറന്ന് വികാരത്തിന് കീഴടങ്ങി. ആ സന്യാസിയുടെയും അപ്സരസിൻ്റെയും സമാഗമത്തിൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചു. തപസ്സു മറന്ന വിശ്വാമിത്രനും ദൗത്യം വിജയിച്ച മേനകയും ആ കുഞ്ഞിനെ കാട്ടിലുപേക്ഷിച്ചു. കണ്വൻ എന്ന ഒരു മഹർഷി പൂജയ്ക്ക് പുഷ്പങ്ങൾ ശേഖരിക്കാൻ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കാട്ടിലുപേക്ഷിക്കപ്പെട്ട ഈ കുഞ്ഞിനെ കണ്ടു. ഒരു പറ്റം ശകുന്ത പക്ഷികൾ അതിനെ പരിചരിക്കുന്നു. അതിനാൽ കണ്വൻ കുട്ടിക്ക് ശകുന്തള എന്ന് പേരിട്ട് സ്വന്തം പുത്രിയായി വളർത്തി. കണ്വാശ്രമത്തിൽ അവൾ ഒരു സുന്ദരിയായി വളർന്നു. പൂരുവംശത്തിലെ രാജാവായ ദുഷ്യന്തൻ ഒരു നാൾ നായാട്ടിനായി സ്വന്തം പടയുമായി കാട്ടിലെത്തി. അവർ അങ്ങനെ നായാടി മുന്നേറവേ രാജാവ് ഒറ്റയ്ക്ക് വേട്ടയാടി അടുത്ത കാട്ടിലേക്ക് പ്രവേശിച്ചു. കുറെ സഞ്ചരിച്ചപ്പോൾ മനം കുളിർപ്പിക്കുന്ന ഒരു തപോവനം അദ്ദേഹം കണ്ടു. അവിടെ പുല്ലുമേഞ്ഞ ഒരു ആശ്രമവും ആശ്രമത്തെ വലം വച്ച് മാലിനി നദിയും. അദ്ദേഹം ആ ആശ്രമത്തിലേക്ക് കടന്നു ചെന്നു. ഇവിടെ ആരുമില്ലേ എന്ന് ഗംഭീര സ്വരത്തിൽ വിളിച്ചു ചോദിച്ചു. ശബ്ദം കേട്ട് സുന്ദരിയായ ഒരു കന്യക ഇറങ്ങി വന്നു. രാജാവിനെ വന്ദിച്ച് ആശ്രമത്തിലേക്ക് സ്വാഗതം ചെയ്തു. നീ ആരാണ്? രാജാവിൻ്റെ ചോദ്യം കേട്ട് ആ കന്യക ഇങ്ങനെ മറുപടി പറഞ്ഞു: കണ്വ മഹർഷിയുടെ മകളായ ശകുന്തളയാണ് ഞാൻ. അച്ഛൻ ഇവിടെയില്ല. അദ്ദേഹം ഒരു തീർത്ഥാടനത്തിന് പോയിരിക്കുന്നു. ആരണ്യവാസികളായ ഞങ്ങളുടെ സൽക്കാരം സ്വീകരിച്ച് അങ്ങ് വിശ്രമിക്കുക. അവളെ കണ്ട മാത്രയിൽ തന്നെ രാജാവിന് അവളിൽ പ്രേമമങ്കുരിച്ചു. തൻ്റെ ആഗ്രഹം മറച്ചു വയ്ക്കാൻ കഴിയാത്ത രാജാവ് പറഞ്ഞു, നീ എന്നെ വിവാഹം കഴിക്കുക. ശകുന്തള ലജ്ജയോടെ പറഞ്ഞു, അതിന് എൻ്റെ അച്ഛൻ്റെ സമ്മതം വാങ്ങുക. ഭീരുവായ ആ വനകന്യക അച്ഛൻ വന്ന് തന്നെ നൽകട്ടെ എന്ന് പറഞ്ഞു നോക്കിയെങ്കിലും ദുഷ്യന്തൻ ഗാന്ധർവ വിവാഹത്തിന് അവളെ നിർബന്ധിച്ചു. വധൂവരന്മാരുടെ ഇഷ്ടപ്രകാരം നടത്തുന്ന വിവാഹമാണ് ഗാന്ധർവം. ശകുന്തളയ്ക്കുണ്ടാകുന്ന പുത്രനെ യുവരാജാവാക്കാമെന്ന് രാജാവ് സത്യം ചെയ്തു. കാട്ടിലെ കിളികളും വനവൃക്ഷങ്ങളും വല്ലികളും മാത്രം കാണുകെ രാജാവ് ശകുന്തളയെ വിവാഹം ചെയ്തു. അവരൊന്നിച്ച് വാണു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ദുഷ്യന്തന് കൊട്ടാരത്തിലേക്ക് മടങ്ങാൻ സമയമായി. കണ്വൻ ഇനിയും വന്നു ചേർന്നിട്ടില്ല. അദ്ദേഹം ഇല്ലാത്തപ്പോൾ നിന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ല. ഞാൻ വീണ്ടും വരാമെന്ന് പറഞ്ഞ് രാജാവ് തിരിച്ചുപോയി.
നാളുകൾക്ക് ശേഷം കണ്വൻ ആശ്രമത്തിൽ തിരിച്ചെത്തി. വന്നു കയറിയ ഉടൻ തന്നെ തൻ്റെ പുത്രി ഭർത്തൃമതിയാണെന്നും അവൾ ഗർഭിണിയാണെന്നും അറിഞ്ഞു. അദ്ദേഹം സന്തോഷിച്ചു. അവർ അത് ആഘോഷിച്ചു. ദുഷ്യന്തൻ മടങ്ങി വരാൻ കാത്തിരുന്നു. ദിവസങ്ങൾ ആഴ്ചകളും ആഴ്ചകൾ മാസങ്ങളുമായി. പക്ഷേ ദുഷ്യന്തനെ കണ്ടില്ല. ആ സമയം ശകുന്തള പ്രസവിച്ച് ഒരു ആൺകുട്ടിയുണ്ടായി. അവന് ഭരതനെന്ന് പേരിട്ടു. കണ്വന്റെയും ശകുന്തളയുടെയും സംരക്ഷണയിൽ അവൻ വളർന്നു. അച്ഛനും മകളും ദുഷ്യന്തന്റെ വാഗ്ദാനം തന്നെ മറന്നു. ഒരിക്കൽ ഭരതൻ ചോദിക്കുന്നതുവരെ, ആരാണെൻ്റെ അച്ഛൻ? അവനത് അറിയണം, കണ്വൻ പറഞ്ഞു. ദുഷ്യന്തന് ഒരു ക്ഷണക്കത്തയച്ച് താമസം വരുത്തുന്നതിനേക്കാൾ ശകുന്തളയെ പുത്രനോടൊപ്പം കൊട്ടാരത്തിലേക്ക് അയച്ച് പുത്രനെ അവൾ തന്നെ പരിചയപ്പെടുത്തുന്നതാണ് നല്ലതെന്ന് കണ്വൻ തീരുമാനിച്ചു. ശകുന്തള അത് സമ്മതിച്ചു. അവൾ പുത്രനൊപ്പം ആദ്യമായി വനത്തിന് പുറത്തു വന്നു. അവൾ പോയപ്പോൾ വൃക്ഷങ്ങൾ നല്ല വസ്ത്രങ്ങളും പൂക്കളും നൽകി, ഭർത്താവിനെ കാണുമ്പോൾ സുന്ദരിയായി കാണപ്പെടാൻ. എന്നാൽ ശകുന്തള ദുഷ്യന്തന്റെ മുന്നിൽ ചെന്ന് അവളെയും പുത്രനെയും പരിചയപ്പെടുത്തിയപ്പോൾ ദുഷ്യന്തൻ അറിയുന്ന ഭാവം കാണിച്ചില്ലെന്ന് മാത്രമല്ല, നീ പറയുന്ന വിവാഹത്തിന് സാക്ഷികളുണ്ടോ എന്ന നിർദ്ദയമായ ചോദ്യമാണ് രാജാവിൽ നിന്നുണ്ടായത്. വൃക്ഷങ്ങൾ സാക്ഷി, അവൾ പറഞ്ഞു. ദുഷ്യന്തൻ ഉൾപ്പെടെ എല്ലാവരും ചിരിച്ചു. ശകുന്തള വനത്തിൽ ജനിച്ചു വളർന്ന് രാജ്യതന്ത്രങ്ങളൊന്നും അറിയാത്തവൾ ധാർമ്മിക രോഷം പൂണ്ട് പറഞ്ഞു, ഞാനിവിടെ എൻ്റെ ഭർത്താവിനെ തേടി വന്നതല്ല, എൻ്റെ കുട്ടിയെ അവൻ്റെ അച്ഛനെ കാണിച്ചു കൊടുക്കാനായി വന്നതാണ്. ഞാനത് ചെയ്തു. ഒരമ്മ ചെയ്യേണ്ടതുപോലെ അവനെ വളർത്തി. ഇനിയും അച്ഛന് യോജിച്ചതുപോലെ അവനെ വളർത്തുക. ഇത്രയും പറഞ്ഞ് ദുഷ്യന്തന് പുറംതിരിഞ്ഞ് അവൾ വനത്തിലേക്ക് പുറപ്പെട്ടു. പെട്ടെന്ന് ആകാശത്തു നിന്നും ഒരു അശരീരി മുഴങ്ങി. അത് ശകുന്തളയെ സംശയിച്ചതിന് ദുഷ്യന്തനെ ശാസിച്ചു. ശകുന്തള ദുഷ്യന്തന്റെ ഭാര്യയാണെന്നും ഭരതൻ പുത്രനാണെന്നും വ്യക്തമായി പറഞ്ഞു. ദുഷ്യന്തൻ ഉടൻ തന്നെ തൻ്റെ നിർദ്ദയമായ പെരുമാറ്റത്തിന് ക്ഷമാപണം അറിയിച്ചു. സമൂഹം അംഗീകരിച്ചില്ലെങ്കിലോ എന്ന് ഭയന്നാണ് താൻ അങ്ങനെ പെരുമാറിയതെന്നും പറഞ്ഞു. പിന്നെ ശകുന്തള രാജ്ഞിയാണെന്നും ഭരതൻ പുത്രനാണെന്നും പ്രഖ്യാപിച്ചു. ഭരതൻ രാജാവായപ്പോൾ മികച്ച ഭരണാധികാരിയായി പേരെടുത്തു. അമ്മ വഴി സൂര്യവംശജനും അച്ഛൻ വഴി ചന്ദ്രവംശജനുമായിരുന്നു ഭരതൻ. ഭരതൻ ഭരിച്ചതിനാൽ ഈ ഉപഭൂഖണ്ഡത്തിന് ഭാരതം എന്ന പേര് ലഭിച്ചു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.